Hello guys, welcome back SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും
ഹാർദമായി സ്വാഗതം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു cooking വ്ളോഗാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ വേറെ ആരുമല്ല, ഞാനാണ് cooking ചെയ്യാൻ പോണത്. കീർത്തന ഇവിടെ ഇല്ല, അപ്പോൾ ക്യാമറാമാൻ ആരാധ്യയാണ്. അപ്പോൾ കീർത്തന ഇവിടെ ഇല്ലാത്തത് വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവൾ പോയത്. അപ്പോൾ നാളെ വരും അവൾ. അപ്പോൾ അന്നൊരു സൺഡേ കാരണം ഞാനൊന്ന് ജസ്റ്റ് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു മീനെ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, പിലോപ്പിനെ. അപ്പോൾ അതിനെ ജസ്റ്റ് ഒരു നമുക്ക് ഒന്ന് പിലോപ്പി പൊള്ളിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള യാതൊരു അറിവുമില്ല കേട്ടോ. നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് നമ്മൾ കുക്കറി ചെയ്യാൻ പോണത്, cooking ചെയ്യാൻ പോണത്. അപ്പോൾ ദേ അപ്പൂസ് ഇവിടെ നിൽക്കുന്നുണ്ട്, എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ മീൻ ഏകദേശം നല്ല അടിപൊളി മീൻ തന്നെയാണ്. അപ്പോൾ ഇനിയുണ്ട്, പക്ഷേ നമുക്ക് പെട്ടെന്ന് കിട്ടിയ കാരണം നമ്മൾ നേരെ പോരാണ് ചെയ്തത്. പിന്നെ ചൂണ്ടിട്ടപ്പോൾ കിട്ടിയില്ല. കിട്ടാതെ കാരണം പിന്നെ നമ്മൾ പിന്നെ നോക്കിയില്ല, കാരണം മീനുകളൊന്നും കാണുന്നില്ല. പിന്നെ ഒരു കുളത്തിലാണ് ഇതിലാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വേഗം പിടിച്ചു. അവർക്ക് ശല്യമായ കാരണമാണ് നമ്മൾ പിടിച്ചത്. അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പിടിച്ചോളാം, കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അവർ കഴിക്കാത്തതാണ്. അപ്പോൾ അത് കാരണം അവർ നമ്പൂരിമാരാണ്. അപ്പോൾ അത് കാരണം നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ പോയി നമ്മൾ ചൂണ്ടിട്ട് പിടിച്ചു, നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ അതെ, നമ്മൾ കുക്കിങ്ങിലേക്ക് പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത് എന്താ കരിമീനല്ല, പിലോപ്പി പൊള്ളിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ക്യാമറ ആരാധ്യയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഈ ആരാധ്യ എടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഫിഷ് നന്നാക്കാൻ പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഫിഷിനെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ കത്തി കൊണ്ടാണ് ക്ലീൻ ചെയ്യണത്. കത്തിയുണ്ട്, കത്തരയുണ്ട്. അപ്പോൾ അതിൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ കത്തര വേണം നമുക്ക്. അപ്പോൾ അത് കാരണം നമ്മൾ ആദ്യമായിട്ട് കാരണം കുറച്ച് ചെറുതായിട്ട് കയ്യൊക്കെ മുള്ളുമൊക്കെ ഉണ്ട്. അതിൻ്റെ ചിറകുമ്പോൾ തട്ടിയപ്പോൾ നമുക്ക് നല്ല വേദന എടുത്തു. അപ്പോൾ അതെല്ലാം ഫിഷ് കഴുകി നമ്മൾ വൃത്തിയാക്കി ചീഞ്ചട്ടിയിലിട്ട് നമ്മൾ നേരെ നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ആരാധ്യ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യാൻ പോണത്. നന്നായി കഴുകി ഉള്ള സാധനങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് സെറ്റ് ചെയ്യണം.
മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് അതിൻ്റെ മേത്ത് തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് രൂപമായിട്ട് വേണം നമുക്ക് ആ ഫിഷിൻ്റെ മേത്ത് ഇങ്ങനെ കറക്റ്റ് മസാല പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം സാധനം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ആയി കഴിഞ്ഞപ്പോൾ ഇനി നമ്മൾ ഫിഷിനെ എടുക്കണം. ഫിഷിനെ എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യണം. കാരണം ഫിഷിനെ എടുത്തിട്ട് അത് നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് വരയിലിട്ട് കൊടുക്കണം. കാരണം മാംസത്തിലേക്ക് ശരിക്കും മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കറക്റ്റ് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വരച്ചിടാണ് നമ്മൾ മീനിൻ്റെ ദേഹത്ത്.
നല്ലൊരു മെഷീനാട്ടോ. അപ്പോൾ നല്ല പോലെ കണ്ണെരിഞ്ഞു ഇത് തൊലി പൊളിച്ചപ്പം. ഇനി അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി നന്നാക്കണം. ഇഞ്ചി അത്ര നമുക്ക് വശമൊന്നുമില്ല കാരണം ഇത് നന്നാക്കാൻ. അത് കഴിഞ്ഞപ്പോൾ ക്യാമറ എടുക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ആരാധ്യ പുറത്തേക്ക് പോയി. അത് കാരണം നമുക്ക് ക്യാമറാമാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരെ ഒറ്റക്കൈയിന്മേൽ നമ്മൾ മൊബൈൽ പിടിച്ച് പാൻ വെച്ച് ഗ്യാസ് കത്തിച്ച് അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഏകദേശം സെറ്റാക്കാൻ നോക്കുകയാണ്. അപ്പം ഇനി ഏകദേശം നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ സബോള വാട്ടിയതൊക്കെ നമുക്ക് ഇട്ട് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തിട്ട് വേണം ഇലയിലിട്ട് ഇതാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോണത് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്യാം.
നമ്മളതിൽ ഒരു മീനായിട്ടിട്ടുള്ളത് അത് ഏകദേശം ആയിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഫ്രൈ ആക്കി എടുത്തിട്ട് വേണം ഇലയിലേക്ക് വെക്കാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഒറ്റയ്ക്കായ കാരണം നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് മീനെ. നമുക്ക് ഈ ചട്ടുകത്തോണ്ട് ഇങ്ങനെ എടുത്ത് മറിച്ചിടാൻ നല്ല പ്രയാസമായിരുന്നു.
ഇപ്പം നമ്മളിത് മറച്ചിട്ടേക്കാണ്.
അപ്പോൾ നമ്മൾ മറിച്ചിട്ടു കേട്ടോ. ഒരു സൈഡ് ഏകദേശം നല്ല പോലെ വെന്തിട്ടുണ്ട്.
ഏകദേശം
അതുപോലെ തന്നെ നമ്മുടെ ഫിഷിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു.
വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് സബോള അതുപോലെ തന്നെ തക്കാളി വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് അതേ എണ്ണയിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ വാട്ടിയെടുത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇലയിലേക്ക് ഒന്ന് വിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഫിഷിനെ അതിൽ കിടത്തി വീണ്ടും അതിൻ്റെ മുകളിൽ കൂടെ സബോളയും തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വേണം വീണ്ടും പാനിലിട്ടിട്ട് ഒന്നും കൂടിയും ഒന്ന് വറുത്തെടുക്കാൻ, പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ അതെ നമ്മുടെ സാധനം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇലയിൽ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഫിഷിനെടുത്തിട്ട് അതിൽ നേരെ സെൻറ്ററിൽ കൊണ്ടുപോയി കിടത്തി. ഇനി ബാക്കിയുള്ള ഉള്ളി സബോള എല്ലാം അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വിരിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ ആദ്യമായി ഉണ്ടാക്കിയ കാരണം ഇതിന് അത്ര സബോളയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ നമുക്ക് അളവും കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കുറഞ്ഞു പോയി സബോളയും കാര്യങ്ങളും. പിന്നെ നമ്മൾ ഇലയിൽ മടക്കി നേരെ വീണ്ടും അത് പാനിൽ വെച്ചിട്ട് ചൂടാക്കണം. ചൂടാക്കിയിട്ട് വേണം നമുക്കിനി പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, കരിമീൻ അല്ല പിലോപ്പി പൊള്ളിച്ചത് എടുത്ത് നോക്കാൻ. അപ്പോൾ നമ്മളത് വെച്ചിട്ടൊന്ന് മൂടിയിട്ടാണ് ഗ്യാസ് കത്തിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചു. വീണ്ടും തുറന്നു. വീണ്ടും അത് അയാളെടുത്തിട്ടൊന്ന് നമ്മൾ മറച്ചിടണം.
തൊട്ടാ കൈ പൊള്ളും. അതന്നെ.
കാരണം ഒരു സൈഡ് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മറച്ചിടാൻ തന്നെ നല്ലപോലെ കഷ്ടപ്പെട്ടു. കാരണം ഇല കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളും കെട്ടിയില്ല. പിന്നെ ഇല ചൂടായപ്പോൾ ഇങ്ങനെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു ഗ്യാപ്പുകളൊക്കെ വന്നിട്ടുണ്ട്, ഇല കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിൽ കൂടെ ഇങ്ങനെ നമ്മൾ ഇട്ട മസാല ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇനി ഇത് ഫുഡ് കഴിക്കുമ്പോൾ ടേസ്റ്റ് നോക്കാം. എല്ലാവരുടെയും അഭിപ്രായം അറിയാം.
കുമ്പിട് കാണാനില്ല.
മീൻ പൊള്ളിച്ചത്
എങ്ങനെയുണ്ട് അമ്മ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇത്
അപ്പുറത്ത് മറിച്ചിടും എന്നിട്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ടടാ നല്ല
ഇതില് ഉടയും അത്. എടുക്കൂ. ചെറുതായിട്ടൊരു ഇതല്ലേ ഉള്ളത്. എങ്ങനെയുണ്ട് ആരാധ്യ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൈക്ക് അത് ഇങ്ങോട്ട് പറയോ?
സൂപ്പർ.
നീ പറഞ്ഞപ്പോൾ ഒന്നുമില്ല കേട്ടാ.
എങ്ങനെയുണ്ട് അച്ഛാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധനം കഴിഞ്ഞു.